ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്ക് ചാള വറ്റിച്ചെടുക്കാണ്. അതിന് ഒരു പകുതി സവാള ചെറുതാക്കി അരിഞ്ഞത്, ചട്ടി ചൂടായി അതിലേക്ക് ഞാൻ അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5 കാന്താരി മുളക്, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി, സവാള, പച്ചമുളകൊക്കെ മൂത്ത് വന്നു. അപ്പോൾ നമ്മളതിലേക്ക് ഒരു തക്കാളി നീളനരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞു വരാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളകും പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി അത് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതും കൂടി തക്കാളിയുടെ കൂടെ ചേർന്ന് വരട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേർന്ന് വന്നു. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കറിക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞു, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നുറുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ചാള എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിത് ചാറ് അധികം ഇല്ലാണ്ട് വറ്റിച്ചെടുക്കാനാണ്. മുഴുവനോടെയാണ് മീനിട്ടിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് മീഡിയം തീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം തീയിലും പിന്നെ 5 മിനിറ്റ് ചെറുതീയിലും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല വറ്റിയ മത്തിക്കറി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ ചാള എന്തായി നോക്കാം. അപ്പോൾ ചാള നന്നായി വറ്റിച്ചത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ചാറ് തീരില്ല.
ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളതൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോറുണ്ണുമ്പോഴേക്കും അത് നന്നായി തീരെ ചാറില്ലാണ്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല തിക്കുള്ള നല്ല മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.